നല്ല കടുപ്പത്തിൽ ഒരു കപ്പ് ചൂട് കാപ്പി. ഇങ്ങനെ ദിവസം തുടങ്ങുന്നവരാണോ നിങ്ങൾ? എന്നാൽ കേട്ടോളൂ, ഉന്മേഷത്തിനായി നിങ്ങൾ ആശ്രയിക്കുന്ന കാപ്പിയിൽ പാറ്റയുടെ അവശിഷ്ടങ്ങളും കലർന്നിട്ടുണ്ട്. അതെ, കുറച്ച് നാളുകൾക്ക് മുൻപാണ് കാപ്പിപ്പൊടിയിൽ പാറ്റയും പൊടിച്ച് ചേർത്തിട്ടുണ്ടെന്ന തരത്തിലുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. സംഗതി സത്യമാണോ എന്ന് അന്വേഷിച്ചവരെല്ലാം ഉത്തരം കേട്ട് ഞെട്ടി. കേട്ടത് സത്യമാണ്, കാപ്പിയിൽ പാറ്റയുണ്ട്. കാപ്പിത്തോട്ടങ്ങളിൽ പാറ്റ ഉൾപ്പെടെയുള്ള പ്രാണികൾ ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. അതേപോലെ കാപ്പിയുടെ മനം മയക്കുന്ന ഗന്ധം മനുഷ്യരെ പോലെ പ്രാണികൾക്കും വലിയ ഇഷ്ടമാണ്. വലിയ ഗോഡൌണുകളിൽ കുന്നോളം കാപ്പിക്കുരു സൂക്ഷിക്കുന്നിടത്ത് കാപ്പിയുടെ ഗന്ധത്തിൽ ആകൃഷ്ടരായി പ്രാണികൾ എത്താനുള്ള സാഹചര്യമുണ്ട്. ഈർപ്പമുള്ള സാഹചര്യവും പ്രാണികൾക്ക് കാപ്പി സംഭരണശാലകളിലേക്കുള്ള വഴി കാട്ടുന്നു. വലിയ അളവിലുള്ള കാപ്പിക്കുരു കാപ്പിപ്പൊടിയാക്കി മാറ്റുന്ന പ്രോസസ്സിലേക്ക് കടക്കുമ്പോൾ ഇവയിൽ നിന്ന് ഈ പ്രാണികളെ പൂർണ്ണമായും കണ്ടെത്തി കളയുക എന്നുള്ളത് സാധ്യമല്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. ആധുനിക ശുദ്ധീകരണ ഉപകരണങ്ങൾ ഉണ്ടെങ്കിൽ പോലും സീറോ ഇൻസെക്ട് എന്ന് ഉറപ്പിച്ചു പറയാനാകില്ല. സ്വാഭാവികമായും ഇത്തരത്തിൽ കണ്ണിൽപ്പെടാതെ അവശേഷിക്കുന്ന പാറ്റകൾ കാപ്പിക്കുരുവിനൊപ്പം ക്രഷ് ചെയ്യപ്പെടുന്നു. ചുരുക്കത്തിൽ അല്പം പാറ്റയുടെ അവശിഷ്ടങ്ങളെല്ലാമുള്ള കാപ്പിയാണ് നിങ്ങൾ നിത്യവും കുടിക്കുന്നത് എന്നർത്ഥം.